ഇത് Mass Motors ഇതാണ്. Honda Dio വണ്ടി നമുക്ക് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്കൊന്ന് പറഞ്ഞാൽ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ബ്രേക്ക് വണ്ടി തള്ളാനായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. അത് രണ്ട് കാരണമാണ്. ഒന്ന്, നമുക്ക് ബ്രേക്ക് കേബിൾ ലോഡായിട്ട് നിൽക്കുന്നുണ്ട്, അതിൻ്റെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. അത് കൂടാതെ ആക്സിലേറ്റർ കംപ് ആക്സിലേറ്റർ കേബിൾ വലിഞ്ഞിട്ട് ഔട്ടർ വലിച്ചിൽ വന്നിട്ട് നിലവിൽ വണ്ടി സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഓവറായിട്ട് റൈസ് ആയിട്ട് നിൽക്കുക. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ നിർത്തിയിട്ട് ഒരു കാരണവശാലും ബാക്കിലേക്ക് എടുക്കാൻ പറ്റാത്തൊരു കണ്ടീഷനുണ്ട്. അപ്പോൾ ആക്സിലേറ്ററിൻ്റെ കേബിളും ബാക്ക് ബ്രേക്കിൻ്റെ കേബിളും ബാക്ക് ബ്രേക്ക് ഷൂ ആണ് നമ്മളിപ്പോൾ മാറ്റണം കേട്ടോ. കൂട്ടത്തിൽ നമ്മൾ എഞ്ചിൻ ഓയിൽ മാറ്റി വിടണുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ അപ്രോക്സിമേറ്റ് നമ്മളിപ്പോൾ ചെയ്യുന്ന വർക്കിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. ഒരു അല്പം ലേറ്റായിട്ടാണ് കയറിയേക്കണേ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിച്ചോളാം കേട്ടോ. അപ്പോൾ വേറൊരു വണ്ടിയുമ്പോൾ ഒരു പണി കിട്ടി കുറച്ച് സമയം വൈകിയത് കൊണ്ടാണ് നമ്മുടെ വണ്ടി എടുക്കാനായിട്ട് ഇച്ചിരി ലേറ്റായത്. എന്നാലും നമ്മളത് പറഞ്ഞിരിക്കുന്ന വർക്കുകൾ നമ്മൾ ക്ലിയർ ആയിട്ട് ചെയ്തു വിടാം. ജനറലായിട്ട് സർവീസോ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് കംപ്ലയിൻസ് മാത്രമാണ് മെയിനായിട്ട് പറഞ്ഞേക്കണേ. അപ്പോൾ അതും പ്രകാരം അത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് ക്ലിയർ ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.